Hello friends, Ujjwal PSC കോച്ചിങ്ങിൻ്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കുന്നത് ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ടിട്ട് PSC പരീക്ഷയ്ക്ക് കഴിഞ്ഞ 10 വർഷങ്ങളിലായിട്ട് ചോദിച്ചിട്ടുള്ള സ്ഥിരം ചോദ്യങ്ങളാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഹരിത വിപ്ലവം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ഓർമ്മയിൽ വരുന്നൊരു പേരായിരിക്കും MS Swaminathan. അതുകൊണ്ട് തന്നെ MS സ്വാമിനാഥനും ഹരിത വിപ്ലവവുമാണ് ഇന്നത്തെ ഹോട്ട് ടോപ്പിക്കായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് നേരിട്ട് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, IR8 എന്ന നെല്ലിനം വികസിപ്പിച്ചെടുത്ത രാജ്യം ഏതാണെന്നാണ്. IR8 എന്നുള്ളത് ഒരു നെല്ലിൻ്റെ വെറൈറ്റിയാണ്, ഹൈ യീൽഡിങ് വെറൈറ്റിയാണ്. ഇത് വികസിപ്പിച്ചെടുത്തത് ഒരു ഏഷ്യൻ രാജ്യമാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം, ഫിലിപ്പൈൻസ്. ഫിലിപ്പൈൻസ് ആണ് IR8 എന്നുള്ള വെറൈറ്റി വികസിപ്പിച്ചെടുത്തത്. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്ന വ്യക്തി ആരാണെന്നാണ്. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് MS സ്വാമിനാഥനാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഓപ്ഷൻ ബി ശ്രദ്ധിക്കുക, അതും ഇമ്പോർട്ടൻ്റ് ആണ്. ധവള വിപ്ലവത്തിൻ്റെ ഇന്ത്യയിലെ പിതാവാണ് വർഗീസ് കുര്യൻ. വർഗീസ് കുര്യനാണ് ഓപ്ഷൻ ബിയിൽ നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ നോർമൻ ബോർലോഗ്, ഇദ്ദേഹമാണ് ഹരിത വിപ്ലവത്തിൻ്റെ ലോകത്തിലെ പിതാവ്. അല്ല എങ്കിൽ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന് മാത്രം ചോദിച്ചാലും നോർമൻ ബോർലോഗാണ് ഉത്തരം വരുന്നത്. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവാണ് MS Swaminathan. Option D William ഗോഡും important ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. വില്യം ഗോഡ് എന്നുള്ള വ്യക്തിയാണ് ഹരിത വിപ്ലവം എന്നുള്ള വാക്ക് ആദ്യമായിട്ട് സംഭാവന ചെയ്തത്. അപ്പോൾ ഇതിൽ പറയുന്ന നാല് ഓപ്ഷൻസും ഇമ്പോർട്ടൻ്റ് ആണ്, നാലും പ്രത്യേകം ഓർത്തിരിക്കുക. മൂന്നാമത്തെ ചോദ്യം, MS സ്വാമിനാഥൻ്റെ ജന്മസ്ഥലം എവിടെയാണെന്നാണ്. MS സ്വാമിനാഥൻ്റെ പേര് നിങ്ങൾക്കറിയാം. അതിൽ MS എന്നുള്ളത് മൻകൊമ്പ് സാംബശിവൻ സ്വാമിനാഥൻ എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ പറയുന്ന മൻകൊമ്പ് ആലപ്പുഴയിലുള്ള സ്ഥലത്തിൻ്റെ പേരായിട്ടല്ല പറയുന്നത്, ഇത് ഇവരുടെ ഒരു തറവാട്ടിൻ്റെ പേരാണ്. MS സ്വാമിനാഥൻ്റെ ജന്മസ്ഥലം തമിഴ്നാട്ടിലാണ്. ഓപ്ഷൻ ബി കുംഭകോണമാണ്. തെറ്റരുത്, അദ്ദേഹത്തിന് മലയാളി വേരുകളുണ്ടെങ്കിലും ജനിച്ചത് കുംഭകോണത്താണ്. MS Swaminathan കൃഷിശാസ്ത്രം പഠിക്കുന്നതിന് കാരണമായ ബംഗാൾ ക്ഷാമം. ബംഗാൾ ക്ഷാമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബംഗാൾ ക്ഷാമത്തെ തുടർന്നാണ് അദ്ദേഹം കൃഷിശാസ്ത്രം പഠിക്കുന്നതിന് പ്രചോദിതനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് കാരണമായ ബംഗാൾ ക്ഷാമം നടന്ന വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. ഓപ്ഷൻ ബി 1942. അഞ്ചാമത്തെ ചോദ്യം, ഏത് രാജ്യവുമായാണ് ഇന്ത്യ PL 480 480 ഭക്ഷ്യകരാറിൽ ഏർപ്പെട്ടത്? ഇതൊരു ഭക്ഷ്യകരാറിൻ്റെ പേരാണ് PL 480 എന്നുള്ളത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭക്ഷ്യകരാറാണ്. ഇതുവഴി ഗോതമ്പ് ഇന്ത്യയിലേക്ക് ഇന്ത്യൻ കറൻസി ഉപയോഗിച്ച് ഇറക്കുമതി ചെയ്യാൻ പറ്റുന്ന ഒരു കരാറാണ്. ഇന്ത്യ ഇത് ഒപ്പുവെച്ചത് അമേരിക്കയുമായിട്ടാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. 1960-കളിലാണ് ഈ ഒരു കരാറിൽ ഇന്ത്യ ഏർപ്പെട്ടത്. ആറാമത്തെ ചോദ്യം, ഹരിത വിപ്ലവം ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്നാണ്. ഹരിത വിപ്ലവം ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനം പഞ്ചാബാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. അതുപോലെ തന്നെ പഞ്ചാബ് തന്നെയാണ് ഹരിത വിപ്ലവം മൂലം ഏറ്റവും കൂടുതൽ ലാഭം കൊയ്ത സംസ്ഥാനവും.
നിങ്ങൾക്കിപ്പോഴും അറിയാം, പഞ്ചാബിൽ അതുകൊണ്ട് തന്നെയാണ് അത്രയധികം കാർഷിക മേഖലയിലെ അഭിവൃദ്ധി ഉള്ളത്. ഏഴാമത്തെ ചോദ്യം, ഹരിത വിപ്ലവം എന്നുള്ള പേര് സംഭാവന ചെയ്ത വ്യക്തി ആരാണെന്നാണ്. ഹരിത വിപ്ലവം എന്നുള്ള പേര് സംഭാവന ചെയ്തത് നേരത്തെ പറഞ്ഞത് option B William God. William God തന്നെയാണ്, നേരത്തെ പറഞ്ഞിരുന്നു. വില്യം ഗോഡാണ് ഹരിത വിപ്ലവം എന്നുള്ള പേര് സംഭാവന ചെയ്തത്. നോർമൻ ബോർലോഗാണ് ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്. MS സ്വാമിനാഥനാണ് ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്. വർഗീസ് കുര്യൻ ധവള വിപ്ലവത്തിൻ്റെ പിതാവ്. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഹരിത വിപ്ലവം ആരംഭിച്ച വർഷം ഏതാണെന്നാണ്. ഏത് വർഷമാണ് ഇന്ത്യയിലെ ഹരിത വിപ്ലവം ആരംഭിച്ചത്? ഓപ്ഷൻ സി 1966 ഇന്ത്യയിലെ ഹരിത വിപ്ലവം ആരംഭിച്ചത്. ഒരുപക്ഷെ ഓപ്ഷനിൽ 1966, 67 എന്ന് കാണാം. അതും കറക്റ്റ് ആൻസറാണ്. ഈ ഒരു കാലഘട്ടത്തിലാണ് ഹരിത വിപ്ലവം ആരംഭിച്ചത് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഒമ്പതാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഹരിത വിപ്ലവം ആരംഭിച്ചത്? ഹരിത വിപ്ലവം ഇന്ത്യയിൽ ആരംഭിച്ചത് മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. പത്താമത്തെ ചോദ്യം, ഹരിത വിപ്ലവം മൂലം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിച്ച വിള ഏതാണെന്നാണ്. ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിച്ച വിള ഗോതമ്പാണ്. ഡി ആണ് ഉത്തരം, ഗോതമ്പ്. 11-ാമത്തെ ചോദ്യം, ഡോക്ടർ MS സ്വാമിനാഥനെ അന്താരാഷ്ട്ര ഭക്ഷ്യ പുരസ്കാരം ലഭിച്ച വർഷം ഏതാണെന്നാണ്. ഓപ്ഷൻ ബി 1971 അദ്ദേഹത്തിന് അന്താരാഷ്ട്ര ഭക്ഷ്യ പുരസ്കാരം വേൾഡ് ഫുഡ് പ്രൈസ് ലഭിച്ചത്. വേൾഡ് ഫുഡ് പ്രൈസ് ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ അദ്ദേഹം തന്നെയാണ്. 12-ാമത്തെ ചോദ്യം, ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏത് രാജ്യത്തിലാണ്? ഹരിത വിപ്ലവം ആരംഭിച്ചത് മെക്സിക്കോയിലാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. മെക്സിക്കോയാണ് ഹരിത വിപ്ലവത്തിൻ്റെ തുടക്കക്കാരനായിട്ടുള്ള രാജ്യം. പലർക്കും തെറ്റുപറ്റും, അമേരിക്കയാണോ ചൈനയാണോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ മെക്സിക്കോയാണ്. മെക്സിക്കോയിലെ വെറൈറ്റികളാണ് ഇതിനെല്ലാം കാരണമായ ഹൈ യീൽഡിങ് വെറൈറ്റി, അത്യുൽപാദന ശേഷിയുള്ള വിളകൾ. 13-ാമത്തെ ചോദ്യം, ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് ഏത് വിളയുടെ ഗവേഷണത്തിലൂടെയായിരുന്നു? അതും ഗോതമ്പ് തന്നെയാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിച്ചതും ഗോതമ്പാണ്. അതുപോലെ തന്നെ ലോകത്തിൽ തന്നെ ഹരിത വിപ്ലവം മെക്സിക്കോയിൽ ആരംഭിക്കുന്നത് ഗോതമ്പ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടാണ്. ഗോതമ്പാണ് ഏറ്റവും കൂടുതൽ അന്ന് ഉപയോഗിച്ചിരുന്ന ധാന്യം. നിങ്ങൾക്കറിയാം, റൊട്ടിയാണ് കഴിച്ചിരുന്നത്. അത് ഗോതമ്പിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. റൊട്ടി എന്ന് പറയുന്നത് ചപ്പാത്തി പോലെയുള്ളൊരു ഫുഡ് തന്നെയാണ്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഗോതമ്പിലാണ് അക്കാലഘട്ടത്തിൽ റിസർച്ച് നടന്നതും ഉൽപ്പാദിപ്പിച്ചതും. 14-ാമത്തെ ചോദ്യം, ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഭവനം എന്നറിയപ്പെടുന്ന രാജ്യം. നിങ്ങൾക്ക് ഊഹിച്ചാൽ തന്നെ അറിയാം, അത് ഫിലിപ്പൈൻസ് ആണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഫിലിപ്പൈൻസ് ആണ് ഏഷ്യൻ ഭവനം എന്ന് വിളിക്കുന്നത്. ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഭവനം ഫിലിപ്പൈൻസ് ആണ്. ഹരിത വിപ്ലവം ആരംഭിച്ച ആദ്യത്തെ രാജ്യം മെക്സിക്കോയാണ്. 15-ാമത്തെ ചോദ്യം, ഏത് മേഖലയിലാണ് നോർമൻ ബോർലോഗിനെ നോബൽ സമ്മാനം ലഭിച്ചത്? നോർമൻ ബോർലോഗിനെ നോബൽ സമ്മാനം ലഭിച്ചത് സമാധാനത്തിലാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. നിങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കും, നോർമൻ ബോർലോഗ് കൃഷിശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവാണ്. പിന്നെ എങ്ങനെയാണ് സമാധാനമെന്ന്? പക്ഷേ അദ്ദേഹത്തിന് നോബൽ ലഭിച്ചത് സമാധാനത്തിലാണ്. സമാധാനമായിരുന്നു അദ്ദേഹത്തിന് നോബലിനിടയാക്കിയ വിഷയം. 16-ാമത്തെ ചോദ്യം, ഹരിത വിപ്ലവം വഴി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിച്ച നാണ്യവിള. നാണ്യവിള എന്ന് പറയുമ്പോൾ എന്താണ്? കൊമേർഷ്യൽ ക്രോപ്പാണ്. കൊമേർഷ്യലി പ്രൊഡ്യൂസ് ചെയ്യുന്ന ക്രോപ്പ് അത് കരിമ്പാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. കരിമ്പാണ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിച്ച നാണ്യവിള. 17-ാമത്തെ ചോദ്യം, MS Swaminathan research foundation എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? MS Swaminathan research foundation സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയിലാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. തെറ്റരുത്, കുംഭകോണത്താണ് അദ്ദേഹം ജനിച്ചത്. പക്ഷേ റിസർച്ച് ഫൗണ്ടേഷൻ സ്ഥിതി ചെയ്യുന്നത് ചെന്നൈയിലാണ്. ഇമ്പോർട്ടൻ്റ് ആണിത്. 18-ാമത്തെ ചോദ്യം, ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ആൻ എവർഗ്രീൻ റെവല്യൂഷൻ എന്നുള്ള പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണെന്നാണ്. ആൻ എവർഗ്രീൻ റെവല്യൂഷൻ എന്നുള്ള പുസ്തകം രചിച്ചത് MS Swaminathan തന്നെയാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അതുപോലെ തന്നെ MS സ്വാമിനാഥൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പുസ്തകം കൂടിയുണ്ട്, A Quest for a World Without Hunger. അതായത് ദാരിദ്ര്യമില്ലാത്ത, വിശപ്പില്ലാത്ത ഒരു രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള ദാഹമാണ്. അങ്ങനെയാണ് ആ പുസ്തകത്തിൻ്റെ അർത്ഥം വരുന്നത്. ഈ രണ്ട് പുസ്തകവും ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ആദ്യ പുസ്തകത്തിലെ ആൻ എവർഗ്രീൻ റെവല്യൂഷൻ ആ ടേം തന്നെ അദ്ദേഹം കോയിൻ ചെയ്തതാണ്. അതിൻ്റെ ഒരു സത്ത ഞാൻ പറഞ്ഞു തരാം. ഗ്രീൻ റെവല്യൂഷൻ വന്ന സമയത്ത് ഒരുപാട് മാറ്റങ്ങൾ, അതായത് ഒരുപാട് ചേരിതിരിവ് സമൂഹത്തിനിടയിൽ വന്നു. അത് ഉൽപ്പാദനത്തിലായിക്കോട്ടെ, സംസ്ഥാനങ്ങൾക്കിടയിലായിക്കോട്ടെ, മണ്ണിൻ്റെയും പ്രകൃതിയുടെയും ചൂഷണത്തിലും വ്യത്യാസങ്ങളുണ്ടായി. പല സ്ഥലങ്ങളിൽ പല രീതിയിൽ ചൂഷണം ചെയ്യപ്പെട്ടു. ചില സ്ഥലങ്ങളിൽ ജലം, വെള്ളം കൃഷിക്കായി കൂടുതൽ ഉപയോഗിച്ചു. അവിടെ ഭൂഗർഭ ജലസ്രോതസ് കുറഞ്ഞു വന്നു. ചില സ്ഥലങ്ങളിൽ രാസ കീടനാശിനികൾ ഒരുപാട് ഉപയോഗിച്ചു. ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾ ഗ്രീൻ റവല്യൂഷൻ മൂലം ഉണ്ടായിരുന്നു. ഇതിനെ പരിഹാരമായിട്ടാണ് ഗ്രീൻ റെവല്യൂഷൻ അല്ല നമുക്ക് വേണ്ടത്, എവർ ഗ്രീൻ റെവല്യൂഷൻ ആണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പുസ്തകം രചിച്ചത്. അതും ഇമ്പോർട്ടൻ്റ് ആണ്, പ്രത്യേകം ഓർത്തിരിക്കുക. ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്കോ അല്ലെങ്കിൽ LDC model +2 level പരീക്ഷയ്ക്കോ ചോദിക്കാൻ സാധ്യതയുണ്ട്. 19-ാമത്തെ ചോദ്യം, MS Swaminathan ഉൽപ്പാദിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള വിത്തിനം ഏതാണെന്നാണ്. MS Swaminathan ഉൽപ്പാദിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള വിത്തിനമാണ് ഷർബതി സോനോര. ഓപ്ഷൻ ബി ഷർബതി സോനോരയാണ് അദ്ദേഹം ഉൽപ്പാദിപ്പിച്ചത്. അത് സോനോര 64, ലെർമ റോജ, ഇത് രണ്ടും മെക്സിക്കൻ വെറൈറ്റിയാണ്. ഇതിൽ നിന്നും അദ്ദേഹം ഉൽപ്പാദിപ്പിച്ചതാണ് ഷർബതി സോനോറ എന്നുള്ളത്. അതുകൊണ്ട് അത് പ്രത്യേകം ഓർത്തിരിക്കുക. 20-ാമത്തെ ചോദ്യം, കല്യാൺ സോന, സൊനാലിക എന്നിവ ഏത് വിളയുടെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനമാണ്? ഈ രണ്ട് വെറൈറ്റികളും ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് രണ്ടും ഉൽപ്പാദിപ്പിച്ചത് ഹരിത വിപ്ലവത്തിൻ്റെ സമയത്ത് ഉൽപ്പാദിപ്പിച്ചതാണ്. അത് ഗോതമ്പിൻ്റെ വെറൈറ്റിയാണ്. ഓപ്ഷൻ എ ആണ്. ഇത് ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചതാണ്. 21-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ച സമയത്ത് കേന്ദ്ര കൃഷി മന്ത്രി ആരായിരുന്നു? ഹരിത വിപ്ലവത്തിൻ്റെ സമയത്ത് കേന്ദ്ര കൃഷി മന്ത്രി C സുബ്രഹ്മണ്യമായിരുന്നു. ഓപ്ഷൻ ബി ആണ് ഉത്തരം. 22-ാമത്തെ ചോദ്യം, എനിക്കൊരു കൾച്ചറേ അറിയൂ, അത് അഗ്രികൾച്ചർ ആണെന്ന് പ്രസ്താവിച്ച ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണെന്നാണ്.
പലർക്കും അറിയാവുന്ന ഒരു ഉത്തരം തന്നെയാണിത്. സർദാർ വല്ലഭായ് പട്ടേലാണ് ഇത് പറഞ്ഞത്. PSC പരീക്ഷയ്ക്ക് മുൻപ് സ്ഥിരം ചോദിച്ചിരുന്ന ഒരു പ്രസ്താവനയാണ്. അതുപോലെ മറ്റൊരു പ്രസ്താവന, 23-ാമത്തെ ചോദ്യം, കൃഷി പരാജയപ്പെട്ടാലേ സർക്കാരും രാജ്യവും പരാജയപ്പെടുമെന്ന് പ്രസ്താവിച്ച മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണെന്നാണ്. അത് ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു ഇത്തരം ഒരുപാട് പ്രസ്താവനകളുണ്ട്, കൊട്ടേഷൻസ് വന്നിട്ടുണ്ട്. സ്ഥിരം PSCക്ക് ചോദിക്കാറുള്ളതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടി ഉൾപ്പെടുത്തി എഴുതി വയ്ക്കുക. 24-ാമത്തെ ചോദ്യം, ഹരിത വിപ്ലവത്തിൻ്റെ പോരായ്മകൾ പരിഹരിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച കാർഷിക വിപ്ലവം ഏതാണെന്നാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, എവർഗ്രീൻ റവല്യൂഷൻ, അതായത് നിത്യഹരിത വിപ്ലവം. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഇതിൻ്റെ ഉപജ്ഞാതാവും MS Swaminathan തന്നെയാണ്. അടുത്തത് അവസാനത്തെ ചോദ്യമാണ്, 25-ാമത്തെ ചോദ്യം, ഗോൾഡൻ റവല്യൂഷൻ എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഗോൾഡൻ റവല്യൂഷൻ എന്നുള്ളത് പൂക്കൾ, തേൻ, പഴവർഗ്ഗങ്ങൾ, ഇത് മൂന്നുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതായത് ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്തരം ഒരുപാട് വിപ്ലവങ്ങൾ, റെവല്യൂഷൻസ് ഉണ്ട്. Pink revolution, silver revolution, round revolution, ഇതെല്ലാം നിങ്ങളൊരു ചാർട്ടായിട്ട് പഠിക്കുക. എവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും കിട്ടുന്ന കാര്യങ്ങളാണത്. അത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, thank you.